സോ ഡബ്ല്യു സി പി ഒയിലേക്ക്, അതായത് വുമൺ പോലീസ് കോൺസ്റ്റബിളിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിൽ വിളിച്ച റിക്രൂട്ട്മെന്റ് ആണ്. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഇരുപത്തിയൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സാമിന്റെ ബേസിലാണ് ഇവിടെ നമ്മുടെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുള്ളത്. Woman Police Constable Trainee, Woman Police Battalion N C A notification ആയിരുന്നു. മുസ്ലിംസിന് വേണ്ടിയുള്ള, വനിതകളായിട്ടുള്ള മുസ്ലിംസിന് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അന്ന് നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ മറ്റുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് വന്ന കാര്യം നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതിനു മുൻപ് വിളിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവിധ പോസ്റ്റുകളിലേക്ക് വിളിച്ചതിന്റെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് വന്ന കാര്യം, അതായത് വിളിച്ച നോട്ടിഫിക്കേഷന്റെ ഷോർട്ട് ലിസ്റ്റ് റിലീസ് ചെയ്ത കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. എനിവേ, ഈ ഒരു ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് മുപ്പത്തിയെട്ട് പോയിൻറ്റ് മുപ്പത്തിമൂന്ന് മാർക്കാണ്. ഈ ഒരു മാർക്കിനും ഇതിന്റെ മുകളിലും സ്കോർ ചെയ്ത ഈ ഒരു കാറ്റഗറി നമ്പറിൽ അപേക്ഷിച്ചവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ലിസ്റ്റ് ചെക്ക് ചെയ്യാം. ലിസ്റ്റിന്റെ ഈ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പി ഡി എഫിന്റെ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ലിസ്റ്റാണിപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.